ഇവൻ പിടിമുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്പൈനിന് പ്രോബ്ലം ഉള്ളവർക്ക് എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഇവിടെ. വലിവ് കുറവായിരുന്നു, ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് ആശാൻ ഒന്ന് ഉഷാറായത്. ഒന്ന് റിലാക്സ് ആക്കി. കാരണം പുള്ളി ഒരു 5 ലെവലൂടെ കൂട്ടിയിട്ടു. ഇനി അവൻ എന്നെ വരിഞ്ഞ് കെട്ടാൻ പോവാ. ആ പിടുത്തമുണ്ട് മോനെ, പിടിച്ചു വരുന്നു, താഴോട്ട് ഇറക്കുന്നു. എൻ്റെ മുഖത്താ ഫീലിംഗ് ഉണ്ടോ എനിക്കറിയില്ല. പിന്നെ ഈ മെഷീന് ഇവിടെ മാത്രമല്ല അവൈലബിൾ ആണ്, നമ്മുടെ ഗാലയിലുള്ള care24-ൽ. ഒമാനിൽ ഈ മെഷീൻ ഉള്ളത് റിഹാബിൽ മാത്രമേ ഉള്ളൂ, care24-ൽ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഡെമോ വേണം, അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ care24-ലെ ആധുനിക മെഷീനാണ്. ഈ പഴയ എന്നെയൊക്കെ ആധുനിക മെഷീൻ റിപ്പയർ ചെയ്യാൻ തുടങ്ങിയെന്നുള്ളതാണ്. ഫ്ലൈറ്റിൻ്റെ ജേർണി കഴിഞ്ഞു, ഫ്ലൈറ്റ് ലാൻഡിങ്ങിലോട്ട് പോവാണ്. ഇവിടെ ഇത്രയേ ഉള്ളൂ. ശരി, അവിടെ care24-ൽ പോയാൽ നിങ്ങൾക്ക് അരമണിക്കൂറോ 45 മിനിറ്റ്സോ ഇത് കിട്ടും. പിടിച്ചു മുറുക്കിയ മനുഷ്യൻ ഇതാ കേട്ടോ. പിന്നെ ഇതിന് നമ്മുടെ കഴുത്തെ പിടിക്കാൻ സാധനം ഉണ്ട് കേട്ടോ. അത് തൽക്കാലം ഉപയോഗിച്ചില്ല, കേസ് ടു കേസാണ്. അപ്പൊ നമ്മുടെ സ്പൈൻ്റെ പൊസിഷൻ എല്ലാം കറക്റ്റ് ആവുന്നതാണ് ഈ മെഷീൻ പറയുന്നത്.